നമസ്കാരം. പാറപ്പുറത്തിന്റെ അരനാഴിക നേരം. പാറപ്പുറത്ത് എന്ന തൂലികാനാമത്തിൽ എഴുതിയ കെ ഈശോ മത്തായി മലയാളത്തിലെ പ്രശസ്തനായ നോവലിസ്റ്റും ചെറുകഥാകൃത്തുമാണ്. അദ്ദേഹത്തിന് 2 തവണ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പല പ്രമുഖ നോവലുകളും മലയാള ചലച്ചിത്രങ്ങളായിട്ടുമുണ്ട്. 90 വയസ്സുകാരനായ കുഞ്ഞേനാച്ചന്റെ മക്കളും മരുമക്കളും പേരമക്കളും അടങ്ങുന്ന കുടുംബത്തിലെ സംഘർഷങ്ങളുടെയും സന്താപങ്ങളുടെയും മനോവികാരങ്ങളുടെയും ശില്പചാതുരിയാർന്ന ഒരു കൃതിയാണ് പാറപ്പുറത്തിന്റെ അരനാഴിക നേരം. അതോടൊപ്പം തന്നെ അരനാഴിക നേരത്തിനുള്ളിൽ തന്റെ മരണം ഉറപ്പാവുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന കുഞ്ഞേനാച്ചനാണ് ഈ കഥയിലെ കഥാനായകൻ. കുഞ്ഞേനാച്ചൻ സാധാരണക്കാരിൽ നിന്നും സാധാരണക്കാരനായി 90 സംവത്സരം വരെ മാഞ്ഞൂർക്കോണം എന്ന കുഗ്രാമത്തിൽ ജീവിച്ച ഒരു വൃദ്ധനാണ്. അദ്ദേഹത്തിന് 5 മക്കളുണ്ട്. ഒന്നാമൻ മരിച്ചുപോയി. രണ്ടാമൻ ഗീവർഗീച്ചൻ. ഗീവർഗീച്ചൻ ഒരു മുൻചുണ്ടിക്കാരനാണെങ്കിലും ആളൊരു കുടുംബസ്നേഹിയാണ്. പക്ഷേ എന്തു കാര്യം, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മകളായ കുട്ടിയമ്മയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. കുട്ടിയമ്മയുടെ വിവാഹത്തെ പറ്റിയോ ബാക്കി ഒന്നിനെ പറ്റിയും അയാൾക്ക് ഒരു ശ്രദ്ധയുമില്ല. ആ ഘട്ടത്തിൽ തന്നെ കുട്ടിയമ്മയെ അന്യമതക്കാരനായ തോമസ് പ്രണയിച്ചു തുടങ്ങി. മൂന്നാമൻ കുഞ്ഞച്ചെറുക്കൻ. കുഞ്ഞച്ചെറുക്കൻ ഒരു കില്ലാടിയാണ്. കുഞ്ഞച്ചെറുക്കൻ കള്ളക്കടത്തുമായി ജീവിച്ചു പോകുന്നു. നാലാമൻ പീലിപ്പോച്ചൻ. പീലിപ്പോച്ചൻ ഒരു പണക്കാരനാണ്. പക്ഷേ പറഞ്ഞിട്ടെന്തു കാര്യം, പീലിപ്പോച്ചന്റെ ജീവിതത്തിൽ ഒരു സമാധാനവും ഇല്ലാതാകുന്നു. പീലിപ്പോച്ചന്റെ ഭാര്യയായ അന്നാമ്മയ്ക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലും അദ്ദേഹത്തിന്റെ വികാരങ്ങളിലും വിചാരങ്ങളിലും എല്ലാം വളരെയധികം സംശയമാണ്. ഇത് തന്നെയാണ് ദിവസേന ഉണ്ടാകുന്ന ഈ വഴക്കിനെല്ലാം കാരണം. അഞ്ചാമനായ മാത്തുക്കുട്ടിയുടെ കൂടെയാണ് കുഞ്ഞേനാച്ചന്റെ താമസം. മാത്തുക്കുട്ടി ഒരു പൊതുകാര്യ പ്രവർത്തകനാണ്. അദ്ദേഹം വീട്ടുകാര്യങ്ങളും മറ്റു ചുമതലകളുമെല്ലാം തന്റെ രണ്ടാം ഭാര്യയായ ദീനാമ്മയെ ഏൽപ്പിച്ച് ദിവസത്തിന്റെ സിംഹഭാഗവും വെളിയിൽ കറങ്ങി നടപ്പാണ് പതിവ്. മാത്തുക്കുട്ടിയുടെ ഒന്നാം ഭാര്യയിലുണ്ടായ മകനായ രാജൻ പട്ടാളക്കാരനാണ്. രാജൻ പ്രതിമാസം അയച്ചു തരുന്ന 100 രൂപയായിരുന്നു ആ കുടുംബത്തിലേക്കുള്ള പ്രധാന വരുമാനം. പലവിധത്തിൽ ചഞ്ചല ഹൃദയത്തോടെ ജീവിച്ചു പോയിക്കൊണ്ടിരുന്ന ആ കുടുംബത്തിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയ രാജന്റെ മരണമായിരുന്നു ആ കുടുംബത്തിന്റെ താളം ആകെ തെറ്റിച്ചത്. പിന്നീട് കുഞ്ഞേനാച്ചൻ കിടപ്പിലാവുകയും തുടർച്ചയായ ഹൃദയാഘാതത്തോടെ കുഞ്ഞേനാച്ചൻ ശയ്യയെ ശരണം പ്രാപിക്കുകയും ചെയ്യുന്നു. തളർന്ന ശരീരത്തിൽ തളർന്ന ശരീരത്തിനുണർവ് നൽകുന്ന കറുപ്പ് കൊണ്ടുകൊടുത്തും സരസമായ സംഭാഷണം കൊണ്ട് ഉണ്മ പകർന്നും കുഞ്ഞേനാച്ചന്റെ ഉത്തമ സുഹൃത്തായി കഴിഞ്ഞിരുന്നു കറുപ്പച്ചൻ. സുശീലയെന്ന് താനും നാട്ടുകാരും ഒരുപോലെ വിശ്വസിച്ചിരുന്ന ദീനാമ്മയുമായുള്ള അവിഹിത വീഴ്ച നേരിട്ട് കാണുവാൻ ഇടയായ കുഞ്ഞേനാച്ചൻ സമനില തെറ്റി നിലം പതിച്ചു. സംസാരിക്കാനാവാതെ വീർപ്പുമുട്ടി നിൽക്കുന്ന കുഞ്ഞേനാച്ചന്റെ നാവ് ഇനി ഒരിക്കലും ചലിക്കാതിരിക്കാൻ വേണ്ടി കുറുപ്പച്ചൻ, ഒരു കപട സുഹൃത്തായി വന്ന കുറുപ്പച്ചൻ അവസാനമായി അദ്ദേഹത്തിന് നൽകിയ കറുപ്പിൽ വിഷം ചേർത്തിരുന്നു. അങ്ങനെ അദ്ദേഹം മരണക്കിടക്കയിൽ കിടക്കുന്ന സമയത്ത് കുറ്റബോധത്തിന്റെ തിരകളിൽ ആടിയുലഞ്ഞ ദീനാമ്മ അവസാനമായി അദ്ദേഹത്തിന്റെ കുറുപ്പച്ചൻ കുഞ്ഞേനാച്ചന് കൊടുത്ത കറുപ്പിന്റെ ബാക്കി കഴിച്ച് സ്വയം ആത്മഹത്യ ചെയ്യുന്നു. ഈ കഥയിലൂടെ മൂന്ന് തലമുറയുടെ കഥകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കുടുംബ ബന്ധങ്ങളുടെയും സ്നേഹബന്ധങ്ങളുടെയും ആഴം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അച്ഛനെയും അമ്മയെയും ഇട്ടെറിഞ്ഞ് ശരണാലയങ്ങളിലേക്കായി പോകുന്ന മക്കളുള്ള ഈ കാലത്ത് കുടുംബ ബന്ധങ്ങളുടെയും സ്നേഹബന്ധങ്ങളുടെയും വിലയും കഥയും എത്രമാത്രമാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാനാവില്ല. കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ നിന്ന് അണുകുടുംബത്തിലേക്ക് ചേക്കേറുന്ന ഈ തലമുറകൾക്ക് ഇതൊരു പാഠമായിരിക്കട്ടെ എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.